8ാം ദിവസവും നിലയ്ക്കാത്ത ജനപ്രവാഹം തീർത്തുകൊണ്ട് ലാലേട്ടൻ ചിത്രം തുടരും വിജയകരമായിട്ട് പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുന്ന. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന തുടരുമെന്ന സിനിമ ഇന്നത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം 7 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകളുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് തുടരുമെന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് രണ്ടാം വെള്ളിയാഴ്ച റെക്കോർഡ് കളക്ഷൻ തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുന്നെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രീസെയിലൂടെ മാത്രം ചിത്രം ഇന്നലെ 3 കോടി 80 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം തുടർച്ചയായിട്ടുള്ള 8ാം ദിവസം 7 കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിന് സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ചിത്രത്തിന്റെ തരംഗം അവസാനിക്കുന്നില്ല. ചിത്രം ഓവർസീസിനും വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. ഒരുപക്ഷെ ചിത്രത്തിന്റെ കളക്ഷൻ ഇന്നും 15 മുതൽ 20 കോടിക്ക് മുകളിൽ പോകാനുള്ള സാധ്യതകളേറെയാണ്. ചിത്രത്തിന്റെ ആദ്യ 7 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 122 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിന് മാത്രം ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ 50 കോടി പിന്നിട്ടതായിട്ടും ചിത്രത്തിലെ അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു നടനും സാധിക്കാത്ത അപൂർവ നേട്ടം തന്നെയാണ് ലാലേട്ടൻ ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള 4 ചിത്രങ്ങളാണ് ലാലേട്ടന്റെ 50 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുന്നത്. അതൊക്കെയാണ് ചിത്രം ഇന്ന് റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. വീക്കെൻഡിൽ തന്നെ ചിത്രം 150 കോടി പിന്നിടുന്ന ഉറപ്പിച്ചാണ് ചിത്രത്തിന്റെ മുന്നേറ്റം. എന്തൊക്കെയാണ് കാത്തിരിക്കുക. ഒരുപാട് ചിത്രങ്ങൾ ഇന്ന് തിയേറ്ററോട്ട് എത്തിയിട്ടുള്ളതുകൊണ്ട് തന്നെ, ഒരുപാട് ചിത്രങ്ങൾ ഇന്നലെ തിയേറ്ററോട്ട് എത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ ചിത്രത്തിന് എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്താൻ സാധിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമ ഈ വീക്കെൻഡിൽ തന്നെ 150 കോടി പിന്നിടുന്നതാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.